ഹലോ, എന്താണ് എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ സഞ്ചാരികൾ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു ടോപ്പിക്കാണ്. ബിസിനസ് എന്നുള്ളത് അത്ര സിമ്പിളായിട്ടുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ ഈ പുറമേ കാണുന്ന ഭംഗിയൊന്നും ബിസിനസ്സിൻ്റെ അകത്ത് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഒരു മനുഷ്യനെ വലിയ കോടീശ്വരനാക്കാനും ഒരു മനുഷ്യനെ ഏറ്റവും വലിയ ദരിദ്രനാക്കാനും ഒരു ബിസിനസ്സിന് സാധിക്കും. കാരണം നമ്മളത് കൃത്യമായ രീതിയിൽ പഠിച്ച് കൃത്യമായ സമയത്ത് വേണ്ട സാഹചര്യത്തിൽ അപ്ലൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ബിസിനസ് മൂക്കും കുത്തി താഴേക്ക് വീഴും. നമ്മൾ കാണുന്ന പല ബിസിനസ്സുകാരും വലിയ ലക്ഷറിയസ് കാറും വലിയ ബംഗ്ലാവും ഒരുപാട് ബ്രാഞ്ചുകളൊക്കെ ഉണ്ടാവും, ഔട്ട്ലെറ്റുകളൊക്കെ ഉണ്ടാവും ചില ബിസിനസ്സുകാർക്ക്. അവരുടെയൊക്കെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞത് പലരും വലിയ ലോണിലായിരിക്കും, വലിയ കടബാധ്യതയിലായിരിക്കും. അവരൊക്കെ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് ബിസിനസ്സിനെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. പുറമെ കാണുന്ന ഒരു ഭംഗിയല്ല ബിസിനസ്സിന്റെ അകത്ത് എന്ന് പറയാൻ കാരണം അത് തന്നെയാണ്. കാരണം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് കേരളത്തിലെ വലിയ കോടീശ്വരന്മാർ ആത്മഹത്യ ചെയ്തു കടം കാരണം. ഈ റീസെന്റ്ലി ഇപ്പോൾ അടുത്ത് നമ്മുടെ ഏറ്റവും സുപരിചിതമായിട്ടുള്ള സംഗതിയായിരുന്നു ഒരു 5-6 വർഷം മുമ്പ് നമ്മുടെ വയനാട്ടിലുള്ള വലിയൊരു ബിസിനസ്സുകാരൻ കപ്പൽ ജോയി. വലിയ ബംഗ്ലാവും വലിയ ബിസിനസ്സും ഒക്കെ ആയിരുന്നു അദ്ദേഹത്തിന് വർഷങ്ങളായിട്ട്. പക്ഷേ ഒരു കാര്യത്തിൽ അദ്ദേഹം ഒരു ബിസിനസ്സിൽ അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തു. അത് പക്ഷെ വിചാരിച്ച മാതിരിയുള്ളൊരു പ്രോഫിറ്റ് റിട്ടേൺസ് അദ്ദേഹത്തിന് ലഭിച്ചില്ല. അദ്ദേഹത്തിന്റെ സകല ബിസിനസ്സും സാമ്പത്തികമായി താഴോട്ട് പോവുകയാണ് ചെയ്തത്. പിന്നീട് അദ്ദേഹത്തിന് അത് ഓവർകം ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കൂല എന്ന് അദ്ദേഹം ഉറപ്പിച്ച് അദ്ദേഹം ജീവിതം തന്നെ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. പുതുതായി ബിസിനസ് തുടങ്ങാൻ പോകുന്ന ആളുകളോടും അതുപോലെ തന്നെ നിലവിൽ ബിസിനസ്സിലുള്ള ആളുകളുണ്ട്, പക്ഷെ അവരൊക്കെ ചിലപ്പോൾ സ്ട്രഗിളിങ് പീരീഡിലാവാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകളോടും പറയുവാനുള്ളത്, നമുക്ക് സാമ്പത്തികമായി വലിയ ബാധ്യത വരും എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് തോന്നുകയാണെങ്കിൽ പോലും ആ ബിസിനസ്സിനെ നിങ്ങൾ എങ്ങനെയെങ്കിലും നിങ്ങളുടെ ഐഡിയ പരമായിട്ട് അതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുക. അതിനും സാധിക്കുന്നില്ലെങ്കിൽ വലിയ സാമ്പത്തിക നഷ്ടം വരുന്നതിന് മുമ്പ് ആ ബിസിനസ് ഷട്ട് ഡൗൺ ചെയ്ത് സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. പുതുതായി തുടങ്ങുന്ന ആളുകളും ആ ഒരു കാര്യം ഓർത്താൽ ഏറ്റവും ബെറ്റർ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.